റിക്കി ഓഫ് ദ ടഫ്റ്റ്. മുമ്പൊരു കാലത്ത് ഒരു രാജ്യത്തില് എല്ലാരും വളരെ ആകാംക്ഷയോടെ ഒരു കാര്യത്തിന് കാത്തിരുന്നു. പല മണിക്കൂറായി. ഇതെന്തിനാ ഇത്ര സമയമെടുക്കുന്നേ?
സർ, നിങ്ങൾ കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കൂ. ഇതിന് കുറച്ച് സമയമെടുക്കും. ഒരു മകൻ ജനിച്ചു രാജാവേ.
അദ്ദേഹം ആ മുറിയിൽ പോയി നോക്കി. രാജാവിന്റെ മനസ്സ് കഷ്ടമായിപ്പോയി. ഓ നോ! ആ കുഞ്ഞിനെ പട്ടു തുണിയിൽ ചുറ്റിയിരുന്നാലും രാജാവിന്റെ പാരമ്പര്യം കാക്കാനുള്ള ഭംഗിയില്ലായിരുന്നു കൊച്ചിന്. അവനെ കാണാൻ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ കുറച്ച് വ്യത്യസ്തമായിരുന്നു. അതെങ്ങനെയാന്ന് വെച്ചാൽ
എങ്ങനെയായാലും അവൻ സുന്ദരനല്ലേ?
മറ്റുള്ളവരാരെങ്കിലും എന്തെങ്കിലും പറയുന്നതിന് മുമ്പായിട്ട് തന്നെ,
നിങ്ങൾ ഭയക്കേണ്ട മഹാരാജാവേ. നിങ്ങളുടെ മകൻ മറ്റുള്ളവരെ പോലെ സുന്ദരനല്ലെങ്കിലും അവൻ വളരെ അത്ഭുതകരമായ കുഞ്ഞാണ്. ഈ കുടുമയുടെ കൂടെ ഞാൻ അവന് എന്താ കൊടുക്കുന്നതെന്നോ? അവൻ ഇഷ്ടപ്പെട്ടവർക്ക് നല്ല ബുദ്ധിയും അറിവും അവനെക്കൊണ്ട് കൊടുക്കാൻ കഴിയും.
ബുദ്ധിയോ? ഞങ്ങൾക്ക് പോരിപ്പോയി ജയിച്ചു വരുന്ന ഒരു രാജകുമാരനാണ് വേണ്ടത്.
അത് സാരമില്ല രാജാവേ, കാണാൻ അഴകുണ്ടോ എന്നുള്ളത് കാര്യമല്ല. ഇവൻ നമുക്ക് ലഭിച്ച ഒരു സമ്മാനമാണ്.
നിനക്ക് വേണ്ടി ഞാൻ എന്തു വേണമെങ്കിലും സമ്മതിക്കും. ഇന്ന് തൊട്ട് ഇവനെ നമ്മൾ റിക്കി എന്ന് വിളിക്കാം. പിന്നെ ഇവന്റെ ഈ വ്യത്യസ്തമായ തലമുടി കൊണ്ട് കുടുമിയിട്ട റിക്കി.
വളരെ ശരിയാണത്, നമ്മളുടെ കുട്ടി റിക്കി.
ഇങ്ങനെയാണ് രാജകുമാരൻ കുടുമിയിട്ട റിക്കിയുടെ കഥ ആരംഭിക്കുന്നത്. അത് മാത്രമല്ല, ഫിയോറി എന്ന് പറഞ്ഞ അടുത്തുള്ള രാജാങ്കത്ത് മറ്റൊരു നല്ല കാര്യവും നടന്നുകൊണ്ടിരുന്നു. റാണി ഈസയും ഈ അവസ്ഥയിൽ തന്നെയായിരുന്നു. അവർക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു.
ഫ്രെഡറിക്, വല്ലാതെ വേദനിക്കുന്നു.
നീ എങ്ങനെയെങ്കിലും കുറച്ച് വേദന സഹിച്ചേ പറ്റൂ, എങ്ങനെങ്കിലും. ഈ രാജ്യത്തിന്റെ രാജകുമാരനല്ലേ ഈ ജനിച്ചിരിക്കുന്നത്? ദാ നോക്കൂ രാജാവേ, നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള, അതായത് നല്ല ഭംഗിയുള്ള ഒരു രാജകുമാരിയാണ് ജനിച്ചിരിക്കുന്നത്.
ഞാൻ അവളെയൊന്ന് കണ്ടോട്ടെ?
രാജകുമാരി ടെറിസയാണ് ജനിച്ചത്. വളരെ ഭംഗിയായിട്ട് പച്ച നിറ കണ്ണുകളോടെ സ്വർണ്ണ മുടിയോടെ എല്ലാവരും ആശ്ചര്യപ്പെടുന്ന അളവിനായിരുന്നു അവളുള്ളത്.
നമസ്കാരം മഹാരാജാവേ. ഈ സന്തോഷകരമായ മുഹൂർത്തത്തിൽ രാജകുമാരി തെരേസയ്ക്ക് ഞാൻ നല്ലൊരു പാരിതോഷികം കൊടുക്കുന്നുണ്ട്. അവളുടെ മനസ്സിൽ പ്രണയം ജനിക്കുമ്പോൾ അവൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നല്ല സൗന്ദര്യം കൊടുക്കാൻ കഴിയും. ആ ശക്തി അവൾക്കുണ്ട്.
എന്തൊക്കെ ഭംഗിയുണ്ടെങ്കിലും തെരേസയുടെ അടുത്ത് ഒരു രഹസ്യം ഉണ്ടായിരുന്നു. അവക്ക് ആരെ വേണമെങ്കിലും തൻ്റെ അടുത്ത് വശ്യത്തിലാക്കാൻ കഴിയും. പക്ഷെ അവളുടെ മനസ്സൊരിക്കലും അങ്ങനെയല്ലായിരുന്നു. കുറച്ച് കുഴപ്പങ്ങളായിരുന്നു ചുറ്റും.
തെരേസ, എന്റെ ഓമനെ, ഈ പടം നീയൊന്ന് നോക്ക്. ഇതിന്റെ പേരാണ് കുതിര. ഇത് ഏന്നാണ് ശബ്ദമുണ്ടാക്കുക. മ്യാവ് മ്യാവ്. അല്ല മോളെ, അത് പൂച്ച. ദാ ഇത് നോക്ക്. ഇതാ, ഇതിന്റെ പേരാണ് പൂച്ച. Hickory dickory dock. ഒന്ന് പറഞ്ഞു നോക്ക്. ഈ റൈം എന്റെ കൂടെ പറഞ്ഞു നോക്ക്.
രാജകുമാരിക്ക് ഇതൊന്നും അത്ര നന്നായിട്ട് തെളിഞ്ഞില്ലായിരുന്നു. റാണി ഈസയ്ക്ക് രാജകുമാരിയെക്കുറിച്ച് ഭയങ്കര ചിന്തയായിരുന്നു.
സൗന്ദര്യം ഒരുപാടുണ്ട്, പക്ഷെ പഠിപ്പ് അത്ര സുഖമുള്ളതല്ല.
ഒരു കൊച്ചുകുഞ്ഞ് ചിത്രശലഭത്തിനെ പട്ടിയെന്നെങ്ങാനും പറഞ്ഞിരുന്നോ? ആ കാര്യം നിനക്കറിയാവോ?
തെരേസ ഇപ്പോഴാണ് പഠിക്കുന്നത്, മോട്ടോർ സ്കിൽസ്. പക്ഷെ പുസ്തകങ്ങൾ ഇപ്പോഴത്തേക്ക് പറ്റില്ല. അത് പിന്നീട് നോക്കാം.
ആ കൊച്ചു ദേവത ഇവക്കൊരു വരം തന്നത് നിനക്കെങ്ങാനും ഓർമ്മയിലുണ്ടോ? പറഞ്ഞേ, നമ്മുടെ മോള് തെരേസനെ കൊണ്ട് എന്തോ ഒരു കാര്യം ചെയ്യാൻ കഴിയുന്നല്ലേ പറഞ്ഞത്?
ആരെയെങ്കിലും സൗന്ദര്യമുള്ളവനാക്കി മാറ്റാം, അതും അവൾ തിരഞ്ഞെടുക്കുന്നവരെ.
ആ, ഭംഗിയാക്കാം. ഇത് എന്തോ ഒരു ആവശ്യത്തിനുള്ള സമ്മാനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തെരേസയുടെ ഭാവി കാലത്തെപ്പറ്റി ആലോചിച്ചായിരിക്കും ഇങ്ങനെ കൊടുത്തത്.
<laughs> നീ പറഞ്ഞ എനിക്ക് ചിരി വരുന്നു. ഒരുപക്ഷെ ഒരു നല്ല ഭർത്താവ് തെരേസയ്ക്ക് കിട്ടിയാ പിന്നെ തെരേസയ്ക്ക് ബുദ്ധി വേണ്ടെന്നാണോ അവര് പറഞ്ഞു വന്നത്?
ഓ, അങ്ങനെയാണെങ്കിൽ തെരേസ നല്ല ബുദ്ധിയുള്ള ആരെങ്കിലുമായിരിക്കും തിരഞ്ഞെടുക്കുക.
ഇതൊരു നല്ല ദേവതയുടെ കഥയായിരിക്കാൻ പോകുന്നു.
ഫ്രെഡ്, ഇത് വളരെ വിചിത്രമായി പോകാൻ പോകുകയാ.
രാജകുമാരി തെരേസയും വളർന്നു വന്നു. പ്രതീക്ഷിച്ച പോലെ രാജകുമാരി നല്ല ഭംഗിയായതുകൊണ്ട് എല്ലാവരും അവരെ തന്നെ നോക്കിയിരുന്നു. രാജകുമാരി തെരേസ, നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എൻ്റെ ഒപ്പം ഡാൻസ് കളിക്കാൻ വരുന്നോ?
ഡാൻസ് ചെയ്യണോ? കാറ്റിൽ മരമാടുന്നത് പോലെ അങ്ങനെയോ?
നമ്മൾ രണ്ടുപേരും കൂടെ ചെറിയൊരു വാക്കിന് പോയാൽ നന്നായിരിക്കും എനിക്ക് തോന്നുന്നു.
വോക്കോ? അവിടെ എന്താ കേക്ക് കൊടുക്കുന്നുണ്ടോ? പാവം രാജകുമാരൻ അലിസ്റ്റർ, ഈ തെരേസയുടെ മുഖം കണ്ട് അവൻ പറ്റിക്കപ്പെട്ടു. അവൾക്ക് സൗന്ദര്യമുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ അവൾക്ക് ബുദ്ധിയേയില്ല, ശരിയല്ലേ? നീ ധരിച്ച വസ്ത്രം ഒരുപാട് ഭംഗിയുണ്ട് തെരേസ. നിന്റെ കണ്ണുകൾക്ക് നന്നായി യോജിക്കുന്നു. നീല നിറം കാണിക്കുന്നത് ദുഃഖത്തെയാണ്. ഈ തിങ്കളാഴ്ച രാവിലെ എങ്ങനെയിരിക്കുമോ എന്നോ.
കുറച്ചു നേരത്തിന് ശേഷം രാജകുമാരി തനിച്ചവിടുന്ന് നടന്നു പോയിക്കൊണ്ടിരുന്നു. അവർ ഭയങ്കര പാവവുമായിരുന്നു. അവരെ ആരെങ്കിലും കളിയാക്കിയാൽ പോലും അവർക്കത് അറിയില്ലായിരുന്നു. നിങ്ങൾക്ക് സുഖമല്ലേ രാജകുമാരി? നിങ്ങളെ ഇവിടെ വെച്ച് ഇപ്പൊ ശല്യം ചെയ്തതിന് എന്നോട് ക്ഷമിക്കണം. നിങ്ങളുടെ മുഖം വാടിയിരിക്കാനുള്ള കാരണം എന്താണ്? എനിക്കൊരു കാര്യം മനസ്സിലായില്ല. നിങ്ങളെ കാണാൻ ഇത്ര ഭംഗിയുണ്ട്, പക്ഷെ എന്തിനാണ് ഇത്ര വിഷമിച്ചിരിക്കുന്നത്?
നിങ്ങൾ സംസാരിച്ചതിനെ നന്ദി. ഭംഗിയെന്ന് പറഞ്ഞാൽ പുറത്തുള്ളതല്ലേ? പക്ഷേ എന്റെ മനസ്സിനുള്ളിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ട്.
ഞാൻ അങ്ങ് കുറെ ദൂരത്തുനിന്നാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ പടം കണ്ടാണ് നിങ്ങളെ കാണാനായിട്ട് ഇത്രയും ദൂരം ഇങ്ങോട്ട് വന്നേ. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് എൻ്റെ അടുത്ത് പറയൂ.
എന്റെ ഭംഗി എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ബുദ്ധിയേയില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ വല്ലാതെ ലജ്ജിച്ചു പോകുന്നു.
ശരിക്കുമുള്ള ഭംഗി നമ്മൾ കാണുന്നതല്ല രാജകുമാരി. പഠിക്കുന്നത് കൊണ്ട് ബുദ്ധി വേണമെങ്കിൽ വരും, പക്ഷേ ഒരു നല്ല മനസ്സ് എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ല. ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
അതെങ്ങനെ നടക്കും?
നമുക്ക് നടന്നുകൊണ്ട് തന്നെ സംസാരിക്കാലോ. രാജകുമാരി തെരേസ, എനിക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കാനുള്ള വരം എൻ്റെ കയ്യിലുണ്ട്. അതിന് ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കാം. പക്ഷേ അതിനുവേണ്ടി നിങ്ങൾ എന്നെ കല്യാണം കഴിക്കുന്ന കാര്യത്തിൽ സമ്മതിക്കണം. ഈ കാര്യത്തിന് നിങ്ങൾക്ക് സമ്മതിക്കാൻ കുറച്ച് കഷ്ടമെന്ന് എനിക്കറിയാം. നിങ്ങൾ ഒരു വർഷത്തിന് ശേഷം ഇതിനുള്ള ഉത്തരം പറഞ്ഞാൽ മതി. തെരേസയ്ക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ മേല. കാരണം ബുദ്ധി അത്ര ഇല്ല. കാരണം അവക്ക് വെറും ബുദ്ധിശാലി ആവണമെന്ന് മാത്രമാണ് ആ സമയത്ത് അവക്ക് തോന്നിയത്.
ശരി, ഞാൻ ഇതിന് സമ്മതിക്കുന്നു. ഞാൻ അടുത്ത വർഷം ഇതേ സമയം നിങ്ങളെ ഞാൻ വിവാഹം കഴിക്കാം. റിക്കി, എനിക്കിപ്പോൾ ഒരുപാട് വ്യത്യാസം തോന്നുന്നു. Thank you. നിങ്ങളുടെ പാരിതോഷികം ഞാൻ മറക്കുകയേയില്ല.
പെട്ടെന്ന് അവർ നല്ല തെളിച്ചും നല്ല വിശ്വാസത്തോടെയായിരുന്നു സംസാരിച്ചത്.
എന്നെ കാണാൻ വേണ്ടി ഇത്രയും ദൂരം വന്നതിന് എന്താണ് കാരണം?
നിങ്ങളുടെ പടം കണ്ടതും എനിക്ക് വളരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയി. ഞാൻ വെറും ഭംഗി മാത്രമല്ല പറഞ്ഞത്, നിങ്ങളുടെ നല്ല മനസ്സിനെയും കണ്ടു. അതുകൊണ്ടാണ് ഞാൻ വന്നത്. ദാ ഇപ്പൊ നിങ്ങളെയും ഞാൻ കണ്ടു.
എനിക്ക് സ്വയം എന്തൊക്കെയോ കുറവുള്ളതുപോലെ തോന്നുന്നു. നിങ്ങളുടെ പാരിതോഷികം കൊണ്ട് എനിക്കത് തോന്നിയില്ല. പക്ഷേ റിക്കി, നിങ്ങൾക്കെന്താ വേണ്ടത്?
എനിക്ക് പുറമേയുള്ള ഭംഗിയെ നോക്കാത്ത ഒരു നല്ല ജീവിത പങ്കാളിയെ വേണം, നല്ല മനസ്സിനെ പ്രതീക്ഷിക്കുന്നവരെ. അത് നിങ്ങളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അങ്ങനെയാണോ? നിങ്ങൾ ഒരുപാട് നല്ലവനാ. ഞാൻ വീണ്ടും നന്ദി പറയുന്നു.
ദാ നോക്കൂ രാജകുമാരി, കറക്റ്റ് ഒരു വർഷത്തിന് ശേഷം നമുക്ക് ഇവിടെ തന്നെ വെച്ച് കാണാം.
ശരി, ഒരു വർഷത്തിനുള്ളിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. നമുക്ക് അപ്പോൾ കാണാം റിക്കി.
കൊട്ടാരത്തിലോട്ട് അവർ രണ്ടുപേരും തിരിച്ചുപോയതും അവരുടെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളെല്ലാം പുറത്ത് പറയാനായിട്ട് ആരംഭിച്ചു. വളരെ ബുദ്ധിപൂർവമായിട്ടും നല്ല ഭംഗിയുള്ള രീതിയിലും.
തെരേസ, നീ ആരെയാണ് വിവാഹം ചെയ്യാൻ പോകുന്നതെന്ന് തീരുമാനിച്ചോ?
നിങ്ങൾ എനിക്ക് വേണ്ടി ഇത്രയേറെ ബന്ധങ്ങൾ കൊണ്ടുവന്നതിൽ സന്തോഷം. പക്ഷേ ഈ വിവാഹങ്ങളിലൊന്നും എനിക്ക് താല്പര്യമേയില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ആളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ. മനസ്സിലായോ? എന്താ നീ പറയുന്നത് വളരെ ശരിയാണ് തെരേസ. നീ നിനക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ ഒഴിവാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ശരിയല്ലേ? കാരണം എനിക്ക് എന്താണ് ആവശ്യമെന്നുള്ളത് അപ്പോൾ എനിക്ക് പറയുവാൻ കഴിയുകയേയില്ല. എനിക്ക് വേണ്ട തുണയെ ഞാൻ തന്നെ കണ്ടുപിടിക്കാം. വളരെ സ്നേഹമുള്ളവനും പരസ്പര ബഹുമാനമുള്ളവനുമായിരിക്കണം.
ഇപ്പോഴാണ് നീ ഈ നാടിന്റെ ഒരു റാണിയെപ്പോലെ സംസാരിക്കുന്നത് തെരേസ. സന്തോഷം. നിനക്കേറ്റവരെ നീ തന്നെ തീരുമാനിക്കാം കേട്ടോ മോളെ.
ശരി, ഇപ്പോൾ രാജ്യത്തിലെ ചില കാര്യങ്ങളിൽ ഞാൻ ശ്രദ്ധിക്കാൻ പോകുന്നു.
അകത്തു വരൂ.
അച്ഛാ, ഫിയോറയിലെ കൃഷിക്കാർക്കുണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾക്ക് ഞാൻ പരിഹാരം കണ്ടെത്തി.
വളരെ നല്ലത്. പറയ മോളെ. രാജകുമാരി തെരേസ ഒരു നല്ല പദ്ധതിയായിരുന്നു രാജാവിന്റെ അടുത്ത് പറഞ്ഞത്. അതായത് നികുതിയൊക്കെ എങ്ങനെയാണ് കുറയ്ക്കേണ്ടതെന്നും കെട്ടിടത്തിന്റെയൊക്കെ വളർച്ച. രാജാവ് നല്ല രീതിയിൽ അത് ശ്രദ്ധിച്ചു കേട്ടു. ഇത്രയും ബുദ്ധിപൂർവ്വം അവൾ സംസാരിക്കുന്നത് കേട്ട് ആശ്ചര്യപ്പെട്ടു. പുതിയ ലൈബ്രറി കെട്ടുന്ന കാര്യത്തിനെക്കുറിച്ച് രാജകുമാരി തെരേസ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിരുന്നു. ഇതിനെക്കുറിച്ചുള്ള കാര്യത്തിനെക്കുറിച്ചാണ് അവർ രാജാവിന്റെ അടുത്ത് വാക്ക് കൊടുത്തിരുന്നത്.
ആരാണവൾ? അത് രാജകുമാരി തെരേസയല്ലേ? നിനക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നോ? അവളെങ്ങനെ ഇത്രയ്ക്ക് മാറിയെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മാറിയെന്നോ? ഇത് നോക്ക്, ഞാൻ ഇപ്പോഴെന്റെ അറിവിനെ ഉപയോഗപ്പെടുത്തുന്നു. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാതെ പോകാം.
ഒരു വർഷത്തിൽ തന്നെ ആ പഴയ രാജകുമാരി അവിടുന്ന് മറഞ്ഞു പോയിരുന്നു. അവരുടെ സ്ഥാനത്ത് നല്ല ബുദ്ധിയുള്ള രീതിയിൽ ഒരു ഭരിക്കുന്ന ആളായിരുന്നു അവിടെ ഇരുന്നത്. വളരെ വിശ്വാസത്തോടെ സംസാരിച്ചിരുന്നു. ആ രാജ്യത്തിന് വളരെ നല്ല കാര്യങ്ങളും എടുത്തുകൊണ്ട് വന്നിരുന്നു. മനസ്സളവിൽ അവർ സന്തോഷവുമായിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം എല്ലാവരും അവിടെ കാത്തിരുന്നു. നിങ്ങളോടൊപ്പം ഞാൻ ഡാൻസ് കളിച്ചോട്ടെ രാജകുമാരി?
എന്റെ കടങ്കഥയ്ക്ക് മറുപടി പറഞ്ഞാൽ മാത്രം.
കടങ്കഥയോ? ശരി, ചോദിക്കൂ രാജകുമാരി.
ഞാൻ ലോകം മുഴുവൻ ചുറ്റും, പക്ഷേ ഇരിക്കുന്നത് ഒരൊറ്റ സ്ഥലത്താണ്. എന്റെ ഉള്ളിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്, പക്ഷെ പുറത്താരും അറിയില്ല. ഞാൻ ആരാണ്?
അത് ചാവിയല്ല രാജകുമാരി.
<laughs> അടുത്തെത്തി, പക്ഷേ അത് തെറ്റാണ്. ശരിയായ ഉത്തരം പുസ്തകം.
ഇതൊരു നല്ല ബുദ്ധിപൂർവ്വമുള്ളൊരു കടങ്കഥയായിരുന്നു. എന്റെ അവകാശം ഞാൻ അറിയാണ്ട് വിട്ടുകളഞ്ഞല്ലേ?
അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ ശ്രമിച്ചല്ലോ, സന്തോഷം. വരൂ, ഡാൻസ് ചെയ്യാം.
ആ ആഘോഷത്തിലോട്ട് കുറെ രാജകുമാരന്മാർ വന്നിരുന്നു അന്ന്. അന്ന് ആ രാജ്യത്തിൽ നടക്കുന്ന ഒരു സാധാരണ കാര്യം തന്നെയായിരുന്നു അത്.
നീ ഇനിയും ആരെയും തെരഞ്ഞെടുത്തില്ലേ രാജകുമാരി? അവൻ വളരെ ശാന്തനാണ്. പക്ഷേ ഒരുപാട് പേരുണ്ടല്ലോ. പക്ഷേ നിന്റെ നോട്ടം മാറ്റണം. മാറ്റണോ? ഞാൻ ചിന്തിക്കുന്നത് മാറ്റണോ? നീ നിന്റെ വികാരങ്ങൾ പുറത്തേക്ക് കാണിക്കണം. അതായത് ഒന്ന് എക്സ്പ്രസ് ചെയ്യണം. എന്ത് എക്സ്പ്രസ് ചെയ്യണമെന്നോ? <laughs> നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നേയില്ല. ഓ, ചിലപ്പോ പറ്റും. നീ ഇപ്പോ എന്താ ചിന്തിക്കുന്നത്? എനിക്കിത്തിരി നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
പിന്നെ രാജകുമാരി തെരേസ കാട്ടിനകത്തൂടെ നടന്നു പോയിക്കൊണ്ടിരുന്നു.
അതെന്താണ്?
നീ പോയി ആ ബോയിലർ എടുത്തോണ്ട് വന്നേക്ക്.
ആ തീയിലേക്ക് മരക്കട്ടകൾ എടുത്തു വയ്ക്ക്. എന്തിനാ ഇങ്ങനെയൊക്കെ?
അതെല്ലാം നമ്മുടെ സ്വന്തം കല്യാണത്തിന് വേണ്ടിയാണ്. അല്ല, നമ്മുടെ കല്യാണമല്ലേ നാളെ നടക്കാനിരിക്കുന്നേ. രാജകുമാരി തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പെട്ടെന്ന് അവരവരുടെ റിക്കിയെ കണ്ടു. റിക്കി അവിടെ കല്യാണ വസ്ത്രം അണിഞ്ഞു വന്നിരുന്നു.
വിവാഹമോ? ഞാനത് മറന്നുപോയി. അതെങ്ങനെ ഞാൻ മറന്നു? ഒരു വർഷം ഇപ്പോ കഴിഞ്ഞെന്നോ?
രാജകുമാരി തെരേസ അവർ ചെയ്ത ആ സത്യം മറന്നു കളഞ്ഞു. അന്ന് അവര് കുറച്ച് ബുദ്ധിപൂർവ്വം അല്ലായിരുന്നു. അവരുടെ ബുദ്ധിപൂർവ്വം ഇല്ലാത്ത എല്ലാ ചിന്തയും റിക്കിയുടെ സമ്മാനങ്ങളെ മാറ്റിക്കളഞ്ഞു.
രാജകുമാരൻ റിക്കി, ഞാൻ നിങ്ങളെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ വളരെ ആശയക്കുഴപ്പത്തിലാണ്. ബുദ്ധിശാലിയായിരിക്കുന്നത് കുറച്ച് കഷ്ടമായ കാര്യമാണ്.
എനിക്ക് നിങ്ങളുടെ അവസ്ഥ നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട് രാജകുമാരി. ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് വിഷമിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കുഴപ്പമില്ല, വിട്ടേരെ. അല്ല, എൻ്റെ ഈ രൂപമല്ലാണ്ട് എൻ്റെ അടുത്ത് വേറെ എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് ഇഷ്ടമല്ലാണ്ടായോ?
അങ്ങനെയൊന്നുമില്ല. എനിക്ക് നിങ്ങളുടെ ബുദ്ധി, അറിവ്, നിങ്ങൾ സംസാരിക്കുന്ന വിധം ഇതെല്ലാം ഇഷ്ടമാണ്.
എന്നാ നിങ്ങൾക്ക് വേറെന്താ പ്രശ്നം? നിങ്ങൾ വിചാരിച്ചാൽ തീർച്ചയായിട്ടും എന്നെ നല്ല ഭംഗിയുള്ള ഒരാളായിട്ട് മാറ്റാൻ കഴിയില്ലേ?
എങ്ങനെ?
എനിക്കൊരാളെ ബുദ്ധിപൂർവ്വം മാറ്റാനുള്ള വരം തന്ന ദേവത തന്നെയാണ് നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ഭംഗിയുള്ള രീതി മാറ്റുന്ന വരം തന്നിരിക്കുന്നതും.
ആ, അത് സത്യമാണ്. ഞാനിപ്പോൾ മനസ്സുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ വളരെ സുന്ദരനായ, ലോകത്തിൽ തന്നെ ഏറ്റവും അഴകുള്ള രാജകുമാരനായി മാറാൻ പോകുന്നു.
റിക്കി.
രാജകുമാരി തെരേസ, നിങ്ങളുടെ ഈ സത്യസന്ധമായ സ്നേഹം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇപ്പൊ മാറിയിരിക്കുന്നത്.
അതേപോലെ നിങ്ങളെക്കൊണ്ടാണ് എനിക്ക് ഒരുപാട് ബുദ്ധി കൂടിയത് രാജകുമാരാ.
ഈ നടന്ന മാറ്റങ്ങളെല്ലാം ആ ദേവത കൊണ്ടാണ് സംഭവിച്ചതെന്നാണ് എല്ലാവരും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ സ്നേഹം കൊണ്ടാണ് നടന്നത്. അതിനുശേഷം അവര് നല്ല സന്തുഷ്ടരായിട്ട് ജീവിച്ചിരുന്നു.